malaikottai valiban എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലിന്റെ റിലീസുകളൊന്നും സംഭവിച്ചിട്ടില്ല തിയേറ്ററിലേക്ക്. അവസാനം മോഹൻലാലിന് ഒരു ഹിറ്റ് നൽകിയത് നേര് എന്ന ചിത്രമായിരുന്നു. ഗംഭീര ഹിറ്റാണ് ബോക്സ് ഓഫീസിൽ മോഹൻലാലിന് ആ ചിത്രം രേഖപ്പെടുത്തിയത്. ബ്ലോക്ക് ബാസ്റ്റർ തന്നെയായി മാറി ആ ചിത്രം. അതിനുശേഷം ഒരുപിടി ഗംഭീര ചിത്രങ്ങൾ മോഹൻലാലിന്റെതായ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അടുത്തിടെയാണ് മോഹൻലാലിന്റെ തന്നെ സംവിധാനത്തിൽ എത്താൻ പോകുന്ന barroz എന്ന ചിത്രം റിലീസ് പ്രഖ്യാപിച്ചത്. barroz ഈ വർഷം തന്നെ എത്തുമ്പോൾ ഓണം റിലീസായാണ് എത്തുന്നത്. സെപ്റ്റംബർ 12-നാണ് barroz നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഈ വർഷം തന്നെ മോഹൻലാലിന്റെ ഒരു റിലീസ് ഉണ്ടാകുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് mohanlal ചിത്രങ്ങളുടെ റിലീസ് വരാൻ പോകുന്നു എന്നതാണ് പുതിയ സൂചനകൾ ലഭിക്കുന്നത്. റാം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞല്ലോ. ഈ ചിത്രത്തിന്റെ ആദ്യ പാർട്ട്, റാം ആദ്യ പാർട്ട് ഈ വർഷം തന്നെ ഇറങ്ങുമെന്നാണ് ചില സൂചനകൾ പറയുന്നത്. അവരുടെ പ്രൊഡക്ഷൻ ടീമിന്റെ പ്ലാൻ ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് അവർ എത്തുകയും ചെയ്തിരുന്നു. ഈ വർഷം ക്രിസ്മസിന് റാമിന്റെ ആദ്യ പാർട്ട് റിലീസ് ചെയ്യാനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വർഷത്തെ മോഹൻലാലിന്റെ രണ്ടാമത്തെ റിലീസായി ഈ ചിത്രം മാറുകയാണ്. അതിനു മുമ്പേ തന്നെ മറ്റൊരു ചിത്രം കൂടി മോഹൻലാലിന്റെതായി ഈ വർഷം തന്നെ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന L360 എന്ന ചിത്രവും ഈ വർഷം തന്നെ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്. പൂജ റിലീസായാണ് ഈ ചിത്രം ഇറങ്ങാൻ പോകുന്നത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന സൂചനകൾ. ഈ വർഷം ഒക്ടോബർ 10-ന് ഈ ചിത്രം ഇറങ്ങാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഈ 3 ചിത്രങ്ങൾ മോഹൻലാലിന്റെതായി ഈ വർഷം തന്നെ ബാക്ക് ടു ബാക്ക് റിലീസുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. mohanlal സിനിമകളിൽ ഒരു സിനിമ മാത്രമേ ഒഫീഷ്യലായി റിലീസിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളൂ, അത് barroz. ബറോസിന് വേണ്ടിയുള്ള തിയേറ്റർ ചാർട്ടിംഗ് ഒക്കെ ആശീർവാദ് സിനിമാസ് ഗംഭീരമായി തന്നെ തുടങ്ങിയിട്ടുണ്ട് റിലീസിന് 4 മാസങ്ങൾക്ക് മുമ്പേ തന്നെ. അപ്പോൾ എന്തായാലും barroz ഈ വർഷം റിലീസ് പ്രതീക്ഷിക്കാം. അപ്പോഴാണ് ബാക്കി 2 സിനിമകളുടെ റിലീസിംഗ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. റാമിന്റെയും L360-ന്റെയും. മെയ് 21-ന് ഇതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കാമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന സൂചനകളും. ചില സിനിമകളുടെ റിലീസ് പ്രഖ്യാപനം, പുതിയ ചില സിനിമകളുടെ അനൗൺസ്മെന്റ്, കൂടാതെ ഈ ചിത്രങ്ങളുടെ title reveal, first glimpse, first look poster ഇങ്ങനെയുള്ളതെല്ലാം പ്രതീക്ഷിക്കാമെന്നും അവർ പറയുന്നു. എന്തായാലും ചില സർപ്രൈസുകൾ ഉടനെ നമുക്ക് മുന്നിലേക്കെത്തും. കൂടാതെ ഈ വർഷം മോഹൻലാലിന്റേതായി ഇറങ്ങാൻ പോകുന്ന ചില ഗംഭീര റിലീസുകളും.